ചായ കുടിക്കടി കുട്ടി വന്നിട്ട്.
ചായ എന്ത് കഴിക്കാൻ?
കഴിക്കാൻ പഴം പഴുത്തിട്ടുണ്ട്.
പഴുത്ത പഴം? അത് പഴുത്തത്. നോ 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 നോ, എനിക്ക് എന്തെങ്കിലും വേറെ പഴം വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിത്താ, പഴംപൊരി ഉണ്ടാക്കിത്താ.
പഴം പിന്നെ മൈദ വേണം.
ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം മൈദ എവിടെയെന്ന്. എനിക്കറിയാം. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞാൽ മൈദ ഓർമ്മയുണ്ടാവില്ല, ഒന്നും ഓർമ്മയുണ്ടാവില്ല, പഴം വരെ എവിടെയുണ്ടെന്ന് ഓർമ്മയുണ്ടാവില്ല. ഇവിടെ ഇതാ, ഇതെന്താ മൈദ?
അത് ശരി,
ആ, എന്ത് ഗോതമ്പ് മാവാന്ന് വിചാരിച്ചാ?
ഞാൻ വിചാരിച്ചു ഗോതമ്പ് പൊടിയാണെന്ന്.
കളിയാക്കല്ലേ.
എല്ലാവർക്കും സ്വാഗതം.
ഏ സ്വാഗതം.
ഞാൻ
വേഗം ഉണ്ടാക്ക്, വെറുതെ സമയം വേസ്റ്റ് ആക്കാൻ പാടില്ല.
ഞാൻ പഴംപൊരി ഉണ്ടാക്കട്ടെ കേട്ടോ. കുറച്ച് മൈദ എടുക്കുക, കുറച്ചേ ഉള്ളൂ. കുറച്ച് മൈദ എടുക്കുക,
ആകെ കാ കിലോനേ ഉള്ളൂ, പിന്നെ അതിലെന്തുണ്ടാവും?
അതിൽ കുറച്ചെടുത്തിട്ടുള്ളൂ. മാറ്.
അതെ,
ഒരു നുള്ളു പഞ്ചസാരയില്ല, അത് പഴം പഴുത്തതുണ്ട്. കുറച്ച്
അത്രയും വേണ്ട, അത് വേണ്ട,
മധുരം ഒഴിക്കട്ടെ, കുറച്ച് പഞ്ചസാര. മധുരമായി നല്ല ടേസ്റ്റാണ്. ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇതാ, ഒരു നുള്ള്, ഒരു നുള്ള് ഇട്ടാ കളറിന്.
എന്തിന് മഞ്ഞ കളർ വരാനാ?
ആ ഒരു
എല്ലാവരും ഓർത്തോളൂ, ഫുഡ് കളറൊന്നും വെറുതെ വേസ്റ്റ് ചെയ്ത് ശരീരം കേടാക്കരുത്. മഞ്ഞപ്പൊടി മതി.
അതെ,
അത് വീട്ടിൽ പൊടിച്ച മഞ്ഞളാണെങ്കിൽ പിന്നെ പറയണ്ട.
ഒരു നുള്ള് ഇട്ടാ, കുറച്ച് വെള്ളം ഒഴിക്കുക.
വീട്ടിൽ പൊടിച്ച മഞ്ഞളാണെങ്കിലേ പിന്നെ പറയണ്ട അല്ലേ? കളർ വന്നില്ല,
കളറ് വരണ്ട.
വരണം. പഴംപൊരിൻ്റെ മെയിൻ ഹൈലൈറ്റ് അതാണ്.
അയ്യോ തെറിച്ച് പോണു.
എന്താ കുട്ടി ചെയ്യണേ? ഇത് പൊറോട്ടയ്ക്കല്ലാട്ടാ, പഴംപൊരിക്കാണ്. കുറച്ചുകൂടി മഞ്ഞപ്പൊടി വേണോ? ഗോതമ്പ് ദോശൻ്റെ മാവായി.
കളറില്ലെന്നാ, കളറ് പോരെന്നാ.
അന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇപ്പം പൊട്ടിച്ചോളൂ. എണ്ണ തിളയ്ക്കുന്നു. ഇല്ല,
എണ്ണ ചൂടാവട്ടെ, പൊരിയണ്ട കിടന്നിട്ടേ.
ആ പൊരിയണം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൊരിഞ്ഞില്ലെങ്കിലോ? അവിടെ തന്നെ അച്ചോ ഒന്ന് പറഞ്ഞു കേക്കില്ല.
പറഞ്ഞാ മനസ്സിലാവില്ലല്ലോ കുട്ടിക്ക്.
ആർക്ക് ചൂടായി?
എണ്ണ ചൂടായി.
എന്താ പഴം എന്താ സ്ലൈസസ് ആയിട്ട് മുറിച്ച് വെച്ചത് മുക്കി പൊരിച്ചു.
എടുത്തു നോക്കി ഇട്ടു. മതി മതി, രണ്ടെണ്ണം നോക്കിയാൽ മതി നടക്കുള്ളൂ. ഇനി ഇത് മൊരിയട്ടെ. അതുകൊണ്ട്
ഒന്നും കൂടി ഇട്ടേ, മൂന്നെണ്ണം ആവും.
ചെറിയ ചെറിയ പീസല്ലേ?
ഏത്?
ചെറിയ ചെറിയ പീസല്ലേ?
എണ്ണ തുളയ്ക്ക്.
ആ, അത് ചട്ടി ചെറുതല്ലേ?
അല്ല, അപ്പം മൂന്നെണ്ണം.
കുണ്ടല്ലേ ചട്ടി, ചെറുതല്ലേ. ഇനി അത് ആവട്ടെ.
കൈ.
വേട്ടെ
വേണ്ട, നല്ല മഞ്ഞ കളറുണ്ട് ഇതില്.
വേട്ടെ.
അതെ, ആ ഉണ്ടെന്ന് ഇതിലുണ്ട്.
ഉണ്ട്, അതൊക്കെ മതി.
അതിനനുസരിച്ച് കളർ വരുത്തുകയാണ് ഇവിടെ.
എടുക്കട്ടെ?
ഓ വെന്താ?
വേകട്ടെ അത്. ഇത് ഇതന്നെ ഒരു സൈഡിലേക്ക് ആക്കുക, എന്നിട്ട് ഇതിലിട്.
വെന്തില്ലെങ്കിലും
ഏല്?
ഇത് ഈ പ്ലേറ്റിൽ തന്നെ. എന്തിനാ രണ്ട് മൂന്ന് പ്ലേറ്റ്?
ഏയ് വേണ്ട ഏട്ടാ, അങ്ങനെ കോരി എടുക്കണ്ട്.
കോരിയെടുത്തു.
അതൊക്കെ പറയണ്ടല്ലേ.
ഏത് ഏത്?
സൂപ്പർ.
ഇവിടെ വീഡിയോ ഉണ്ടല്ലേ ഞാൻ.
ഇനി നമുക്ക് എല്ലാം പൊരിച്ചിട്ട് കാണിക്കാം.
അങ്ങനെ എല്ലാം വറുത്ത് കഴിഞ്ഞുട്ടാ.
യെസ്, നല്ല മുരുമുരാന്ന് പൊള്ളിയ കടയിൽ കിട്ടുന്ന പോലത്തെ വീട്ടിലുണ്ടാക്കിയ.
ഇനി ചായ വെക്കട. മാറി എണ്ണയാണ് അങ്ങോട്ട് നിക്ക്.
അയ്യോ, പിന്നെ ചായ വെച്ചിട്ട് കഴിപ്പിക്കുമ്പോൾ കാണിക്കാം.
ഉണ്ടാക്കി നോക്കുക, ഫ്രഷാണ്.
ഒരു കെമിക്കൽസും ഇല്ല.
ഇതാ
ഞാനാണ് പൊള്ളി വന്നിരിക്കുന്ന കടയിലത്തെ പോലത്തെ പഴംപൊരി.
നോക്ക്, കടയിൽ നാല് മണിക്കൊക്കെ കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. നല്ല എണ്ണയിൽ ഉണ്ടാക്കിയിടും. കടയിൽ വാങ്ങിക്കട
ഫ്രഷ് അല്ലേ, സൂപ്പർ അല്ലേ?
നല്ല എണ്ണയല്ലേ?
നല്ല എണ്ണയിലല്ല, വെളിച്ചെണ്ണയിൽ.
ആ
അങ്ങോട്ടും കളിയാക്കണ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇവിടെ ചൂട് ചായയും പഴംപൊരിയും. ഇതാ ആവി പറക്കണ ചായ.
ഞാൻ വെച്ചതാണെന്ന് മാത്രം.
ആ പോയി കൈ പൊള്ളണു. നിനക്ക് ചായ വേണ്ടേ? ഉണ്ണിൻ്റെ വായ പൊള്ളിടുന്നു.
പഴംപൊരി ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തന്നെ വാ സൂപ്പർ അടിപൊളി അങ്ങനെ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾ തന്നെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം കമൻറ്റിൽ പറയുക.
നല്ല ടേസ്റ്റാണ്, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം.
നല്ല ടേസ്റ്റാണ്. ചൂട് കാരണം ഞാൻ ഒരു പഴംപൊരിയും കൊണ്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി. ഇതിപ്പോൾ അറിയിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലതാ. എൻ്റെ എല്ലാം പോയി, എൻ്റെ പല്ലൊക്കെ പോയി.
എന്താ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കഴിക്കേ.
അച്ഛൻ കഴിക്കേ കാട്ട്.
കല്യാണ അവതാരം
എന്ത്
രതീഷ്.
രതീഷേ, ഉണര് ഉണര. ചൂടായ കാരണം ഉണരണ്ട, ഉണർന്നിരിക്കണം.
ദാ.
അപ്പം ചായയും പഴംപൊരിയും.
ചൂട് ചായയും പഴംപൊരി.
ഇതിന് വേറെ വല്ല കോമ്പിനേഷൻ വേണോ? പിന്നെ ഇതിൽ നല്ല ബീഫ് കറി വെച്ച് ഇതിനും ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ എന്താ ചിരിക്കണോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ അമർത്തുക.
ആ, അപ്പോൾ അടുത്തൊരു വീഡിയോ ടു വീണ്ടും വരും.
ഓക്കെ, ബൈ. വീണ്ടും കാണാം.
ബൈ.